ഇപ്പോൾ 70 ഭീകരർ കൊല്ലപ്പെട്ടു എന്ന വിവരം പി ബസന്ത് ഡൽഹിയിൽ നിന്ന് നൽകുന്നു. 9 ഇടങ്ങളിൽ ഇന്ത്യൻ സേന നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാനിൽ നിന്ന് 70 ഭീകരർ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് വിവരം.
നേരത്തെ 30 പേർ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കാത്ത വിവരമായിരുന്നു. പി ബസന്ത്, 70 പേർ കൊല്ലപ്പെട്ടു എന്നത് നമ്മുടെ സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയാണോ, സേന സ്ഥിരീകരിക്കുകയാണോ?
അഭിലാഷ്, ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചനയാണിത്. അതായത് 70 ഭീകരരോളം കൊല്ലപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ 9 കേന്ദ്രങ്ങളിൽ 24 വ്യോമ ആക്രമണങ്ങളാണ് നടന്നത്, മിസൈൽ ആക്രമണങ്ങളാണ് നടന്നത്. 24 മിസൈൽ ആക്രമണങ്ങൾ നടന്നു. ഈ 24 മിസൈൽ ആക്രമണങ്ങളിലായി 70 ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ 60 ഭീകരർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതായത് ഈ 9 ടാർഗറ്റ് ലൊക്കേഷനുകളിൽ, അതായത് മുസാഫറാബാദ്, കോട്ട്ലി, ബഹാവൽപൂർ, റാവൽകോട്ട്, ചക്സ്വാരി, ബിംബർ, നീലംവാലി, ഝേലം, ചക്വാൽ എന്നീ 9 ഇടങ്ങളിലായി 70 ഭീകരർ കൊല്ലപ്പെട്ടുവെന്നും 60 ഭീകരർക്ക് പരിക്കേറ്റുവെന്നുള്ള വിവരമാണ് വരുന്നത്. അതേസമയം ഏറ്റവും സുപ്രധാനമായ മറ്റൊരു വിവരം വരുന്നത് പാകിസ്ഥാന്റെ ഒരു വ്യോമ താവളം ഈ ആക്രമണത്തിൽ പെട്ടു എന്നുള്ള ചില സൂചനകൾ ഈ ഉപഗ്രഹ ചിത്രങ്ങൾ നോക്കി വാർത്തകൾ എഴുതുന്ന ചില സ്വകാര്യ ഈ പ്രതിരോധ വിദഗ്ധർ നൽകുന്നുണ്ട്. അതായത് പാകിസ്ഥാന്റെ ചക്ലാല എയർബേസിൽ ഈ വ്യോമാക്രമണം നടന്നു എന്നാണ് പറയുന്നത്. ഈ മർക്കസ് സുബാനല്ലായും അതുപോലെ തന്നെ ലഷ്കറിന്റെ മർക്കസ് തൈബിനും പുറമെ ചക്ലാല വ്യോമ താവളത്തിലും ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ചില സൂചനകളാണ്.